അടിവരയിട്ട് പറയുന്നു, പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാവില്ല. ഇത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതാണ്. സത്യത്തിൽ ഇതിലെന്തെങ്കിലും കഴമ്പുണ്ടോ? അതായത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാകില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ, അതോ പ്രഹസനം മാത്രമാണോ? സത്യം എന്താണ്? സത്യത്തിൽ കേരളത്തിലെയും ബംഗാളിലെയും തമിഴ്നാട്ടിലെയും മുഖ്യമന്ത്രിമാർ പൗരത്വ നിയമം നടപ്പിലാക്കില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് സാധിക്കുമോ എന്നതാണ് ചോദ്യം. സത്യത്തിൽ അത്തരത്തിലൊരു ചോദ്യം ഉന്നയിച്ചാൽ വെറുതെ പറയാം എന്നല്ലാതെ ഒന്നിനും സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. പൗരത്വം നൽകുന്നതിൽ നിന്ന് കേന്ദ്രത്തെ തടയാൻ സംസ്ഥാന സർക്കാരുകൾക്ക് വലിയ സാധ്യതകളൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ് നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനായി രൂപീകരിക്കപ്പെടുന്ന എംപവേർഡ് ജില്ലാതല സമിതികളിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരായിരിക്കും മുൻഗണനയായി ഉണ്ടാവുക. സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായി ഒരാൾ മാത്രമായിരിക്കും ഉണ്ടാവുക. അത് മാത്രമല്ല, ഇവർക്ക് പ്രത്യേകിച്ച് ഒരു അധികാരവും ഉണ്ടാകില്ല. ഈ പൗരത്വം നൽകുന്നതിനുള്ള പൂർണ്ണ ചുമതല കേന്ദ്രത്തിൽ നിന്ന് ആർക്കാണോ നിയോഗിക്കുന്നത് അവർക്ക് മാത്രമായിരിക്കും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ മനസ്സിലാക്കുന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വ അവകാശം നൽകുന്നതാണ് ഇപ്പോൾ നിർദ്ദിഷ്ട നിയമമായി വരുന്നത്. പൗരത്വത്തിനുള്ള അപേക്ഷകൾ പരിഗണിക്കാനായി സംസ്ഥാന ജില്ലാതല സമിതികൾ രൂപീകരിക്കുമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി എ എ നിയമത്തിൽ പറയുന്നത്. എന്നാൽ ഇത് ഈ സമിതികളിൽ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കായിരിക്കും മുൻതൂക്കം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് പോലെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതിൽ സഹകരിക്കില്ല എന്ന് പറഞ്ഞാൽ പോലും അത്തരത്തിലൊന്നും നടക്കില്ല എന്നുള്ളതാണ് പറയേണ്ടത്. അതായത് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമായിരിക്കും ഈ ഒരു പാനലിൽ ഉണ്ടാവുക. ഓരോ ഓരോ സമിതിക്കും അധ്യക്ഷൻ ഉൾപ്പെടെ രണ്ട് പേരായിരിക്കും ഒരു ക്വാറമായി വരുന്നത്. അതായത് സംസ്ഥാനത്തിന്റെ പ്രതിനിധി ഇല്ലാതെ തന്നെ രേഖകൾ പരിശോധിച്ച് പൗരത്വം നൽകാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു അവകാശം ഈ സമിതികൾക്ക് കഴിയുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. എംപവേർഡ് കമ്മിറ്റിയുടെയും ജില്ലാതല സമിതിയുടെയും അധ്യക്ഷൻ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കും. സെൻസസ് ഓപ്പറേഷൻ ഡയറക്ടറായിരിക്കും എംപവേർഡ് കമ്മിറ്റി കമ്മിറ്റി അധ്യക്ഷനായി വരിക. ജില്ലാതല സമിതികളിൽ കേന്ദ്ര സർക്കാരിലെ സീനിയർ സൂപ്രണ്ട്, സൂപ്രണ്ട് തസ്തികയിലുള്ളവർ ആയിരിക്കും ഇത് നയിക്കുക. സെൻസസ് ഡയറക്ടർ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സെൻസസ് കമ്മീഷണർക്കും രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യയെക്കുറിച്ച് ഇന്ത്യക്കുമായിരിക്കും എന്നുള്ളതാണ്, ഇന്ത്യക്കുമാകും ഇവർ റിപ്പോർട്ട് ചെയ്യുക. എംപവേർഡ് കമ്മിറ്റിയിലെ മറ്റംഗങ്ങളായ officer of subsidiary intelligence bureau, foreigners regional registration officer, state informatics officer, post master general എന്നിവരെല്ലാവരും കേന്ദ്ര സർക്കാർ ജീവനക്കാരാണ്. അതായത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് ഇവിടെ ഇതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പാനൽ ആകെ കൂടെ ഉണ്ടാവുക സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഓരോ സമിതിയിലും ഒരംഗമായിരിക്കും. ഈ അംഗത്തിന് പ്രത്യേക ചുമതലകളും കാണില്ല. രണ്ട് ക്ഷണിതാക്കളിൽ ആഭ്യന്തര വകുപ്പ് പ്രിൻസിപ്പൽ പ്രിൻസിപ്പാൾ സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നോ, ഇതാണ് സംസ്ഥാന സർക്കാരിൽ നിന്നുണ്ടാകേണ്ട ഒരു പ്രതിനിധി, അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നോ ആൾ മാത്രമായിരിക്കും സംസ്ഥാന സർക്കാർ പ്രതിനിധിയായി ഉണ്ടാവുക. രണ്ടാമത്തെ ആൾ റെയിൽവേയുടെ പ്രതിനിധിയായിരിക്കും. ജില്ലാതല സമിതിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ജില്ലാ ഇൻഫോർമാറ്റിക്സ് ഓഫീസറും ഒരു കേന്ദ്ര നോമിനിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരായി ഉണ്ടാകും. ക്ഷണിതാക്കളിൽ തഹസിൽദാറുടെ തസ്തികയിൽ കുറയാത്ത ഒരാളോ അല്ലെങ്കിൽ ജില്ലാതല കളക്ടറുടെ ഓഫീസിൽ നിന്നുള്ള ഒരാളോ മാത്രമാകും സംസ്ഥാനത്തിന്റെ പ്രതിനിധി. രണ്ടാമത് രണ്ടാമതായി എത്തുന്ന റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ കേന്ദ്ര ജീവനക്കാരനാണ്. അപ്പോൾ എന്തായാലും എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് പോലെ ഇത്തരത്തിൽ പൗരത്വ ഭേദഗതി നിയമം കേന്ദ്രത്തിൽ നടപ്പിലാക്കില്ല എന്നുള്ളത് വെറുതെ ഒരു ഇലക്ഷൻ ടാക്ടിക്കായി ഒന്ന് പറയാമെങ്കിലും ഒരു തരത്തിലും നടക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നടപ്പിലാകാത്ത ഒരു വസ്തുതയാണ്. പ്രത്യേകിച്ച് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഭ്യന്തര വകുപ്പ് നടപ്പിലാക്കുന്ന നിയമങ്ങൾ അത് നിയമങ്ങളായിട്ടുണ്ടെങ്കിൽ അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധ്യമാകും ബാധകമാകുന്ന നിയമങ്ങൾ തന്നെയായിരിക്കും. അതിലൂടെ വർഗീയ ചേരിതിരിവ് വരുന്നത് കൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇപ്പോൾ പുതിയ നിയമ ഭേദഗതി പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതാണ് പുതിയ നിയമം. അതായത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ മുപ്പത്തി ഒന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വാവകാശം നൽകുന്നതാണ് ഈ നിർദ്ദിഷ്ട നിയമം. മുൻപ് കുറഞ്ഞത് പതിനൊന്ന് വർഷം രാജ്യത്ത് സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രമാണ് പൗരത്വം നൽകിയിരുന്നത്. എന്നാൽ നിലവിലെ ഭേദഗതി പ്രകാരം ഇത് ആറു വർഷമായി ചുരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഭേദഗതി ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തിങ്കളാഴ്ച വിജ്ഞാപനം ചെയ്ത ചട്ടങ്ങൾ വന്നത്. എന്നാൽ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ആറ് മതക്കാർക്ക് പൗരത്വം നൽകാൻ രണ്ടായിരത്തി പതിനാറിൽ തന്നെ നടപടിയെടുത്തിട്ടുണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇതൊക്കെ നേരത്തെ പരിപാടികളൊക്കെ ഇവിടെ നടന്നു കഴിഞ്ഞു. ആറ് മതക്കാർക്കും പൗരത്വം അനുവദിക്കാൻ അധികാരം പ്രയോഗിക്കുന്നത് നേരത്തെ തുടങ്ങിയെങ്കിൽ ഒരു മതത്തിൽ നിന്നുള്ളവരെ ഒഴിവാക്കുന്നതിന് നിയമത്തിലൂടെ തന്നെ വ്യവസ്ഥ ചെയ്തു എന്നാണ് സർക്കാർ വൃത്തങ്ങൾ ഇതിനെക്കുറിച്ച് പിന്നീട് വിശദീകരിച്ചത്. ഇത് വലിയ രീതിയിലുള്ള വ്യാപകമായ പ്രതിഷേധത്തിനും വിമർശനങ്ങളും വിമർശനങ്ങൾക്കുമൊക്കെ ഇടയാ ഇടയാകുന്ന ഒരു സംഭവം തന്നെയാണ് സി എ എ പൗരത്വ നിയമ ഭേദഗതി. അത് എത്രത്തോളം പ്രതിഷേധക്കാർ വരുന്നു എന്നുള്ളത് പറഞ്ഞാൽ തീർച്ചയായും വർഗീയപരമായിട്ടുള്ള നിലപാടുകൾ അല്ലെങ്കിൽ ചില മതക്കാരെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് സ്വീകാര്യത നൽകുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ഈ വാക്കുകൾ അതൊരിക്കലും നടപ്പിലാക്കപ്പെടുന്ന വാക്കുകളല്ല. ഇത് വെറുമൊരു വസ്തുത വിരുദ്ധമായ അല്ലെങ്കിൽ വസ്തുതയോട് യോജിച്ചു പോകാൻ കഴിയാത്തൊരു കാര്യമാണ് പുള്ളി പറയുന്നത് എന്നുള്ളതാണ് ഓരോ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്.
പുള്ളി എന്നുള്ളത്.